നമ്മളിന്ന് കുരുത്തോല കൊണ്ടൊരു ഐറ്റം ചെയ്യാൻ പോവാ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് നോക്കി ആദ്യം നോക്കി മനസ്സിലാക്കിക്കോട്ടാ. അപ്പോൾ ഈ കുരുത്തോല എടുത്തിട്ട് ഇതിങ്ങനെ ഫസ്റ്റ് ഇങ്ങോട്ട് നെയ്ത്തെടുക്കുക, പിന്നെ അത് ഇടത്തോട്ട് നെയ്യുക, പിന്നെ വലത്തോട്ട് നെയ്യുക, പിന്നെ ഇടത്തോട്ട് നെയ്യുക, പിന്നെ വലത്തോട്ട് നെയ്യുക. അങ്ങനെ ഫുള്ളായിട്ട് നെയ്യണം നമ്മൾ. നെയ്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് ഞാനത് വേറെ ഒറ്റ സിംഗിളായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ പൊളിക്കുക, ഇങ്ങനെ പൊളിക്കുക, എന്നിട്ട് ഇത് പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ ഓക്കേനാ ഉണ്ടാക്കാം കേട്ടാ. ഇതിൻ്റെ ഭംഗിയാണ്ട, അടിപൊളി സംഭവമാണ്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കുരുത്തോലാമ ഈ പട്ടകളൊക്കെ ഇതേപോലെ ആവാൻ കിടക്കുന്നുണ്ട്, ഇങ്ങനെ നിൽക്കും കണ്ടോ, ഇതേപോലെ വരും, ഓരോന്നും ഓരോന്നും ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി മൂന്നാലിനും തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഓക്കെ കേട്ടോ.
ഓക്കെ.
ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് ഉണ്ടാക്കിയത്? അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവിട്ട് ഇടവിട്ട് ഓരോ ഓരോ ഓല ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ മോള് വരെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഇരിക്കും മോള് വരെ. അപ്പോൾ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. നമ്മളിപ്പോൾ കെട്ടുനിറയ്ക്കുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ വെക്കാം. അങ്ങനെ ഓരോ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ഫ്രണ്ടിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നിങ്ങളും ഉണ്ടാക്കാൻ പഠിക്കുക. പിന്നെ ഏതൊരു വീട്ടിലൊരു ആവശ്യം വന്നാലും വേറെ ആളെ സഹായം തരേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബറൊക്കെ ഭയങ്കര കുറവാണ്, അറുപത്തിനാലുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുക, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.